ഹായ് ഓൾ, നമുക്കിന്ന് പുതിയ കുറച്ച് സ്റ്റിച്ചുകൾ പഠിക്കാം. ഇതാണ് സിക്സ് ആക്ക് സ്റ്റിച്ച്. ഇതാ ഇതുപോലെ ചെയിൻ എടുത്തിട്ട് അവിടെ ചെറിയൊരു ലോക്ക് ചെയിൻ കൊടുക്കുക. അതിന് ശേഷം ദാ ഈ ഒരു സൈഡിലേക്ക് കുത്തുക. പിന്നെയും ആ ഒരു കോർണറിൽ ഒരു ലോക്ക് ചെയിൻ കൊടുക്കുക. അതുപോലെ നമ്മൾ എൻഡ് വരെ ചെയ്തിട്ട് അവസാനം എൻഡ് not കൊടുക്കുക. ഇങ്ങനെയാണ് സിക്സ് ആക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ലോക്ക് ചെയിൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷായിട്ട് ചെയ്യാൻ പറ്റും. ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, പേന വെച്ച് നിങ്ങൾ വരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് പേന വെച്ച് വരയ്ക്കുന്നത്. പേന വെച്ച് വരച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. ഞാനിപ്പോൾ ചെയ്യുന്നത് തന്നെ നീറ്റില്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് നിങ്ങൾ പെൻസിൽ വെച്ച് വരച്ചിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെയ്ത് അറ്റം വരെ പോയിട്ട് നമുക്ക് സാധാരണ നമ്മൾ എൻഡ് not ചെയ്യുന്ന പോലെ എൻഡ് not ചെയ്യാം കേട്ടോ. ഈ സ്റ്റിച്ചുകൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. നെറ്റിൽ സിക്സ് ആക്ക് വെച്ചിട്ട് ഉള്ള ഡിസൈനുകളൊന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയിൻ്റെ ഉള്ളിൽ നീഡിൽ കടത്തി വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കടത്തി വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മളെ പകുതി വെച്ചൊക്കെ നിർത്തി പോവുകയാണെങ്കിൽ ഇങ്ങനെ കടത്തി വെച്ച് പോവുക. അടിയിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ കെട്ടഴിഞ്ഞ് പോരില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ പോരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ബീഡ്സ് ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ബീഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട്. കട്ട് ബീഡ് യൂസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് എണ്ണമായിരിക്കണം എടുക്കുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ പാടാണ്. എനിക്കിവിടെ ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ട് ഒരെണ്ണം ഊരി മാറ്റിയതിന് ശേഷം ആണ് ചെയ്യുന്നത്. ആദ്യം ചെയിൻ എടുത്തിട്ട് ബീഡ്സ് കടത്തി നമുക്ക് എവിടേക്കാണോ തുന്നേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് തുന്നിയിട്ട് ഒരു ലോക്ക് ചെയിൻ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം അടുത്തൊരു സൈഡിലേക്ക് തുന്നാനായിട്ട്. ഞാനെടുത്ത ബീഡിനെ ചെറിയ ബീഡായതുകൊണ്ട് എനിക്ക് ആ ഒരു ബീഡ് ഈ നീഡിൽ കിടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ചെറുതായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ട്യൂബ് ബീഡ് എടുത്തിട്ടാണ് ബാക്കിയെല്ലാം ചെയ്ത് കാണിക്കുന്നത്. ട്യൂബ് ബീഡ് നല്ല ഈസി ആയിട്ട് കടത്താൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ബീഡ് ചെറുതായത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് ട്യൂബ് ബീഡ് നമ്മൾ ഏത് ബീഡ് എടുത്താലും ഷുഗർ ബീഡ് ചെയ്യാം, ട്യൂബ് ബീഡ് ചെയ്യാം, കട്ട് ബീഡ് ചെയ്യാം. ഏത് ബീഡ് വെച്ച് വേണമെങ്കിലും നമുക്ക് സിക്സ് ആക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വലിയ, അതായത് കുറച്ച് വലിയ ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ സിക്സ് ആക്ക് ഇത്തിരി വലുതാക്കി തന്നെ വരച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത് ശരിക്കും ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു ബീഡ് വെച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും ഏതൊക്കെ ബീഡ് വെച്ച് ചെയ്യാൻ പറ്റും, എത്രയൊക്കെ വലിപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുമ്പോൾ ത്രെഡ് വെച്ചിട്ട് ചെയ്യണം, കട്ട് ബീഡ് വെച്ചിട്ട് ചെയ്യണം, ഷുഗർ ബീഡ് വെച്ചിട്ട് ചെയ്യണം, ട്യൂബ് ബീഡ് വെച്ചിട്ട് ചെയ്യണം. ഇത്രയും സ്റ്റിച്ചുകൾ, ഇത്ര, അതായത് നാല് സ്റ്റിച്ചായി ഇപ്പോൾ സിക്സ് ആക്കിൻ്റെ തന്നെ നാല് ടൈപ്പായി. അങ്ങനെ നാല് ടൈപ്പും സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ട്യൂബ് ബീഡ് വെച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ത്രെഡ് വെച്ചിട്ടും ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ചെയ്ത് സ്റ്റിച്ച് ബോർഡിലേക്ക് വെക്കണം. ഈ ഒരു വീഡിയോ ഇത്തിരി വലുതാണ്, ഒരുപാട് സ്റ്റിച്ചുകളും ഇതിനകത്തേക്ക് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കണ്ടിട്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. സിക്സ് ആക്ക് തന്നെ ഞാൻ രണ്ട് ടൈപ്പിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് രണ്ട് ടൈപ്പിൽ ചെയ്ത് കാണിക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് വെച്ച് പറയാം. അപ്പോൾ ട്യൂബ് ബീഡ് വെച്ച് ഇതാ ഇതുപോലെയാണ് ചെയ്യുന്നത്. അവിടെ എൻഡ് not ചെയ്തു കേട്ടോ. ഞാൻ എൻഡ് not ചെയ്തിട്ട് ബാലൻസുള്ള ത്രെഡ് അടിയിലോട്ട് വലിച്ചു. വീണ്ടും ഞാൻ ത്രെഡ് വെച്ച് തന്നെയാണ് സിക്സ് ആക്ക് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ എടുത്തിട്ട് പിന്നെ അവിടെ ലോക്ക് ചെയിൻ കൊടുക്കാതെ ഇതാ ഇതുപോലെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയിൻ എടുത്ത് ചെയ്തു പോവുക. അതായത് നമ്മൾ നേരത്തെ കോർണറിൽ ലോക്ക് ചെയിൻ കൊടുത്തിരുന്നു, ഇപ്പോൾ ലോക്ക് ചെയിൻ ഒന്നും കൊടുക്കാതെ കണ്ടിന്യൂ ആയിട്ട് ഇതുപോലെ അങ്ങോട്ട് ചെയ്തു പോവാം. ചെറിയ സിക്സ് ആക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിക്കാണ് ചെയ്യുക. നമ്മൾ ലോക്ക് ചെയിൻ കൊടുക്കാണ്ട് ഈ ഒരു രീതിക്കാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡും കൂടി ഞാൻ വലുതാക്കി ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ചെറുതാക്കി ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വലുതാക്കി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തു പോകുന്നുണ്ട്. നല്ല സ്പീഡിലാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ആയിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്തിരി വീഡിയോ സ്പീഡ് കൂട്ടിയിട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആകും. അതുകൊണ്ടാണ് കേട്ടോ ഇത്തിരി സ്പീഡ് കൂട്ടിയത്, ചെയിൻ സ്റ്റിച്ച് അല്ലേ എന്ന് കരുതിയിട്ട്. ചെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് സിക്സ് ആക്ക് ചെയ്യണം. അതൊരു പുതിയ സ്റ്റിച്ചായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുമായിരിക്കും. രണ്ടും രണ്ട് കളറിലൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. സിക്സ് ആക്ക് നന്നായിട്ട് ചെറുതായിട്ട് ചെയ്യുക. അതായത് നമ്മൾ ലാസ്റ്റ് സിക്സ് ആക്ക് കാണിച്ചില്ലേ ലോക്ക് ചെയിൻ ഇടാണ്ട്, ആ ഒരു സിക്സ് ആക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ കൊടുക്കുന്നത്. ആ കണ്ടില്ലേ, ചെറുതായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും ചെറുതാക്കി സിക്സ് ആക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ചെയിൻ്റെ മുകളിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പുതിയൊരു സ്റ്റിച്ച് പോലത് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും സ്റ്റിച്ചുകൾ കൂടുതൽ ഒരുമിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. കാരണം ഇതുവരെ ചെയ്തവർക്കൊക്കെ ഇത് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്ര സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചുകളാണ് ഇപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് സ്റ്റിച്ച് ബോർഡൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എനിക്കിനി ഫോട്ടോ അയക്കണം. നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ വർക്കുകളും ബുക്കുകൾ ബുക്കിലോ റെക്കോർഡിലോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് എനിക്ക് ഫോട്ടോ അയക്കണം. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനിയുള്ള ക്ലാസ്സുകൾ തരുന്നത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ കുറേ പേരൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബുക്കിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ അയ ആക്കാം. ചെയ്തതെല്ലാം റെക്കോർഡ് ബുക്കിലേക്ക് ആക്കാം കേട്ടോ, സ്റ്റിച്ച് ബോർഡുകളും ഡിസൈനുകളും എല്ലാം. എന്നിട്ട് എനിക്ക് അയച്ചു തരാം. അതിന് ശേഷമായിരിക്കും ഇനിയുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ സിക്സ് ആക്ക് ഈ എൻഡ് വരെ ചെയ്തിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എൻഡ് നോട്ടിട്ട് കൊടുക്കുക. ബാലൻസ് വരുന്ന ത്രെഡ് അടിയിലേക്ക് വലിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കൊരു ബോർഡർ വർക്ക് ചെയ്തെടുക്കാം. ദാ ഇതൊരു എൻഡ് നോട്ടിട്ട് അടിയിലേക്ക് ത്രെഡ് വലിച്ചതിന് ശേഷം ബോർഡർ വർക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ചെയിൻ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചെയിൻ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ച് ഫിനിഷായിട്ടിരിക്കും. ഒരു ഡബിൾ ചെയിനോ ട്രിപ്പിൾ ചെയിനോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സിംഗിളായിട്ട് ഒരു ചെയിൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഡബിളോ ത്രിപ്പിളോ എത്ര വേണമെങ്കിലും കൊടുക്കാം. എത്ര ചെയിൻ വേണമെങ്കിലും അടുപ്പിച്ച് കൊടുക്കാം. ഗ്യാപ്പില്ലാണ്ട് കൊടുക്കണം കൊടുക്കുമ്പോൾ. അത് ഈ ഒരു രീതിക്ക് കൊടുത്തതിന് ശേഷം എന്താ ചെയിൻ്റെ തൊട്ടിപ്പുറത്ത് കൂടിയായിട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബീഡ് വർക്കൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും നെക്കിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ബോർഡർ വർക്കാണ് ഇപ്പം ഞാൻ ഒരെണ്ണം കാണിക്കുന്നത്. അതിൻ്റെ ഒരു മോഡൽ മാത്രമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിക്ക് തന്നെ ചെയ്യണം എന്നില്ല. ജസ്റ്റ് ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു എൻഡ് വരെ നമ്മൾ ബീഡ്സ് ഇട്ട് വർക്ക് ചെയ്തു. അതിന് ശേഷം ട്യൂബ് ബീഡ് ഇട്ടിട്ട് സിക്സ് ആക്ക് കൊടുക്കുകയാണ് അടിയിലേക്ക്. ഇത് ശരിക്കും മുകളിലേക്കാണ് ചെയ്യേണ്ടത്. ഞാൻ സ്പേസ് ഇല്ലാത്ത കാരണം അടിയിലോട്ട് അങ്ങനെ ചെയ്തു പോകുന്നു എന്നുള്ളൂ കേട്ടോ. എൻഡിൽ നമ്മുടെ എൻഡ് ഭാഗത്താണ് ശരിക്കും ചെയിൻ വേണ്ടത്. ഇപ്പം നെക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ, അതായത് നമ്മുടെ കഴുത്ത് മാല കിടക്കുന്ന ആ സൈഡിലേക്ക് വരുന്ന ഭാഗത്താണ് ചെയിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ബീഡൊക്കെ ഉള്ളിലേക്ക്, അതായത് തുണിയിൽ ക്ലോത്തിൻ്റെ ആ ഒരു സൈഡിലേക്ക് വരണം. ആ ഒരു രീതിക്ക് വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ഥലം തികഞ്ഞില്ലെങ്കിലോ തിങ്ങിപ്പോയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അടിയിലോട്ട് ചെയ്തു വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ സിക്സ് ആക്ക് ട്യൂബ് ബീഡ് ഇട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എല്ലാത്തിനും ഒരേ കളറ് സെറി ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബീഡ്സിൻ്റെ കളറ് സെയിം കളറ് നോർമൽ ത്രെഡായാലും യൂസ് ചെയ്താൽ മതി കേട്ടോ. കളറ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ സ്റ്റിച്ചിൽ വ്യത്യാസം വരും. ഇപ്പോൾ ആ ഒരു നീല കളറ് ട്യൂബ് ബീഡിൻ്റെ അവിടെ ശരിക്കും എടുത്ത് കാണുന്നുണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് സെയിം കളറ് യൂസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കുന്തൻ സ്റ്റോൺ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഈ ഒരു ഗ്യാപ്പിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ കുന്തൻ സ്റ്റോൺ ഒട്ടിക്കുന്നതിന് പകരം ആ ഒരു തുമ്പത്ത് വേറെ ബീഡ്സുകളും കൂടി നമുക്ക് തുന്നി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തുന്നി കൊടുക്കുന്നില്ല, കുന്തൻ സ്റ്റോൺ മാത്രം ഒട്ടിച്ചു കൊടുക്കുകയാണ്. രണ്ട് കളറിലുള്ളത് ഇടവിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുന്തൻ സ്റ്റോണ് നമുക്കിഷ്ടം പോലെ കളറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ ഷേപ്പും ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയത് നിങ്ങൾ ഒട്ടിക്കുക കേട്ടോ. അതിനെ ഇങ്ങനെ തന്നെ ഒട്ടിക്കണം, ഇങ്ങനത്തെ ഷേപ്പ് തന്നെ വേണം, ഈ കളർ തന്നെ വേണം എന്നൊന്നും നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾ യൂസ് ചെയ്യുക.
കണ്ടില്ലേ, ഇതുപോലെ ഒട്ടിച്ചപ്പോൾ ഒരു ചെറിയ സിമ്പിളായിട്ടൊരു ബോർഡർ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ റൗണ്ട് സ്റ്റോണും ഒരു തിലകൻ ഷേപ്പ് സ്റ്റോണും ഒട്ടിക്കുന്നുണ്ട്. തിലകൻ ഷേപ്പ് സ്റ്റോൺ ഞാനിപ്പോൾ വാങ്ങാൻ പറഞ്ഞില്ല, ഇത് വളരെ ചെറിയൊരു സ്റ്റോണാണ്. റൗണ്ട് ഷേപ്പിൻ്റെ പുറമേ കൂടെ അതാ ഇതുപോലെ ചെയിൻ സ്റ്റോൺ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതും നിങ്ങളോട് ഞാൻ വാങ്ങാൻ പറഞ്ഞിരുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോണിന് പകരം ബീഡ്സ് വർക്കൊക്കെ ചെയ്യാം. പക്ഷേ ഗ്ലൂ ചെയ്ത് ഒട്ടിച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോൺ അവിടെ സ്റ്റിക്കായിട്ടിരിക്കില്ല. പിന്നെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സ്റ്റിച്ചാണ് പാച്ച് വർക്ക് എന്ന് പറയും. ഇതാ ഇതുപോലെ ഒരു ബീഡിടുക, ഒരു ബീഡിട്ടിട്ട് അതിൽ അടുത്ത ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ ബീഡ്സിനെ കവർ ചെയ്ത് നിർത്തുക. കവർ ചെയ്ത് നിർത്തിയിട്ട് ബീഡുമ്മ പിടിച്ചിട്ട് ത്രെഡ് വലിച്ചു കഴിഞ്ഞാൽ ആ ബീഡിനെ കവർ ചെയ്തുകൊണ്ട് ആ ഒരു ത്രെഡ് പോകും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ബീഡിനെ ദാ ഇതുപോലെ കവർ ചെയ്ത് വെക്കുക. കവർ ചെയ്ത് വെച്ചിട്ട് പതിയെ വലിക്കുക, തെന്നിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇതിപ്പോൾ തെന്നിപ്പോയി. ഇതായിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് മുത്തിൽ പിടിക്കും. മുത്തിൽ പിടിച്ചിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ അതവിടെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഇരിക്കും. ഇതുപോലെ കുറച്ച് ബീഡുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെയ്യുന്നതിനെയാണ് പാച്ച് വർക്ക് എന്ന് പറയുന്നത്. ചില ഡ്രസ്സുകളിലൊക്കെ കണ്ടിട്ടില്ലേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ ബീഡുകൾ തുന്നി വെക്കുന്നത്, അതിനെ പറയുന്ന പേരാണ് പാച്ച് വർക്ക് എന്നത്. ഇതുപോലെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ അപ്പപ്പം നൂല് കട്ട് ചെയ്യണ്ട. നെറ്റ് തുണിയാണെങ്കിൽ നമ്മൾ അപ്പപ്പം നൂല് കട്ട് ചെയ്യേണ്ടി വരും. ഇതിലിപ്പോൾ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഒരുപാട് ബീഡ്സുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുന്നാൻ പറ്റും. കട്ട് ബീഡുകളും ട്യൂബ് ബീഡുകളും എല്ലാം ഇതുപോലെ തുന്നാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇത്തിരി വലിയൊരു ബീഡാണ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള ബീഡ് ചെയ്ത് കാണിക്കുന്നത് വീഡിയോയിലൊന്ന് നല്ല വിസിബിളായി കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കവർ ചെയ്ത് ബീഡിനെ കവർ ചെയ്ത് വെക്കുക. ബീഡിൽ പിടിച്ചിട്ട് അടിയിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ ടൈറ്റായിരുന്നോളും. അപ്പോൾ ഇതാണ് പാച്ച് വർക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വലിച്ചെടുക്കുക. അവിടെ ഇവിടെയായിട്ട് തുന്നി വെക്കുന്നതിനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ തിലകം സ്റ്റോണിൻ്റെ സൈഡിലൂടെ കട്ട് ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. തിലകം സ്റ്റോൺ ഭയങ്കര ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് വന്നിട്ടില്ല. ഇത്തിരിയും കൂടി വലുതായിരുന്നെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് പുറമേ കൂടെ ചെയ്യുന്ന ബീഡ്സ് തുന്നിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കട്ട് ബീഡ് ഇത്തിരി വലുതുമാണ്, തിലകം സ്റ്റോൺ ഇത്തിരി ചെറുതുമാണ്. അതുകൊണ്ടാണ് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തിരി വലുത് കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അഥവാ തിലകം സ്റ്റോൺ ഇല്ലെങ്കിൽ അത് വേണ്ട, ഒഴിവാക്കാം. റൗണ്ട് സ്റ്റോൺ മാത്രം ചെയ്യാം. ഞാനപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ബീഡ്സ് വെച്ച് തിലകം സ്റ്റോണിൻ്റെ ചുറ്റും ചെയ്യുമ്പോൾ ഓരോരോ ബീഡുകൾ ഇട്ട് ചെയ്യാം കേട്ടോ. ഈ രണ്ടെണ്ണം ഇടരുത്. ഞാനിവിടെ ഒരു സെ ഓരോടത്ത് മാത്രമേ രണ്ടെണ്ണം ഇട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓരോന്നോരോന്നായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓരോന്നോരോന്നിട്ട് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ഷേപ്പ് ഒരുമാതിരിയൊക്കെ കറക്റ്റ് ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു ചെറുതായതുകൊണ്ടാണ് കറക്റ്റ് ഷേപ്പ് കിട്ടാത്തത്.
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് ചെയ്യുക. വലിയ മൂന്നാല് ബീഡ്സൊക്കെ ഇട്ട് ചെയ്താൽ കറക്റ്റ് ഷേപ്പ് കിട്ടില്ല. അതിപ്പോൾ റൗണ്ട് സ്റ്റോണിനും അങ്ങനെ തന്നെയാണ്. മൂന്നാല് ബീഡ്സൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടില്ല. ഓരോരോ ബീഡുകൾ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇതാ ഇതുപോലെ ഓരോന്നോരോന്നിട്ട് ചെയ്യുവാണ്. ഫുള്ളായിട്ട് റൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെനിക്ക് ചെയ്യുമ്പോൾ തോന്നിയൊരു ബുദ്ധിമുട്ട്, ഞാൻ ഒട്ടിച്ചത് അത് ശരിക്കും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഉണങ്ങാതെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ആ ഉള്ളിലൊക്കെ അടർന്നു പോരും. ദാ എൻ്റെ ഇവിടെ സ്റ്റോൺ വെച്ചത് അടർന്നു പോന്നു. പിന്നെ ഈ സ്റ്റോൺ ചെയിനിൽ ഒരു സ്റ്റോൺ കൂടുതലായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോൺ ഞാനെടുത്ത് മുറിച്ച് കളഞ്ഞ് രണ്ടാമത് ഉണങ്ങിയതിന് ശേഷമാണ് ഈ റൗണ്ട് അങ്ങനെ ഫുള്ളാക്കിയത്. ഫുള്ളാക്കിയതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ എൻഡ് not ഇട്ട് കൊടുക്കുകയാണ്. ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെയിൻ എടുത്തു. ആ ഒരു ചെയിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ എടുത്തിട്ട് ആദ്യം എടുത്ത ചെയിനെ രണ്ടാമത്തെ ചെയിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് പുറത്തേക്ക് വലിച്ചു. കണ്ടില്ലേ, സ്റ്റോൺ ഉണങ്ങാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പൊന്തി വരുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ അതങ്ങനെ സ്റ്റിക്കായി അവിടെ ഇരുന്നോളും.